ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ തക്കുടുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേക്കാരി നല്ല ചുമയാണേ. ഇന്ന് ക്ലാസ്സിൽ പോണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അവളെവിടെ സമ്മതിക്കാൻ. ഇന്ന് പുത്തനുടുപ്പും പിന്നെ കൂട്ടുകാർക്ക് ചോക്ലേറ്റൊക്കെ കൊടുക്കാനുള്ളതല്ലേ, എങ്ങനെയാ പോകാതിരിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇതാ അവർ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. അച്ഛൻ കൊണ്ടുവിടണമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ ബസ്സിലെ കൂട്ടുകാർക്ക് ചോക്ലേറ്റ് കൊടുക്കണ്ടേ. അങ്ങനെ ഇരു മനസ്സുമായി അതാ അവർ സ്കൂളിൽ പോവുകയാണ്. മക്കളെ കൊണ്ടുവിടുന്നതിൻ്റെ ഇടയിൽ ഏട്ടൻ എന്നോടൊരു സ്വകാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് പണി തീർത്തോ നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് കേട്ടോ. വേറെ എവിടെയല്ല, അമ്പലത്തിലേക്കാണ് പോയത്. അവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ചെറുതല്ല കേട്ടോ, വലുതായിട്ട് തന്നെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സംക്രമദിന ആഘോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ബത്തേരി മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്ന് നടന്ന് ഗണപതി അമ്പലത്തേക്കാണ് പോകുന്നത്. അവിടെ ഉച്ചയ്ക്ക് അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് പകുതി എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, തക്കുവിന് നല്ല ചുമയാണ്, പിന്നെ ഭക്ഷണം കഴിച്ചതൊക്കെ വൊമിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അവളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ വൈകുന്നേരം തക്കുടുവിനെ കൊണ്ട് ഏട്ടൻ ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങൾ ചെസ് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാറ് കൊടുത്ത ഗിഫ്റ്റാണ് ഇത്. പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സാറ്. അനിയനും ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട ചേർക്കാത്ത കേക്ക് തന്നെയായിരുന്നു ഞങ്ങൾ വാങ്ങിയത്. പക്ഷേ സാറ് അറിയാതെ ചോക്ലേറ്റ് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെസ് ക്ലാസ്സിലെ കൂട്ടുകാരൊക്കെ ഏതാ അവൾക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും തക്കുട് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കേക്കൊക്കെ മുറിച്ചു കേട്ടോ.
നല്ല മുടി പിടിക്കായിരിക്കും കേട്ടോ. പറ്റുന്നുണ്ടോ? ഓക്കെ. ഓക്കെ.
അങ്ങനെ കേക്ക് മുറിച്ച് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പം അവൾ ഗിഫ്റ്റൊക്കെ എടുത്ത് എല്ലാവരെയും കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാത്രം ആഘോഷിക്കുന്ന ബർത്ത്ഡേ എല്ലാവരും കൂടി ആഘോഷിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം. ഓർക്കാപ്പുറത്ത് കുറേ ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.